കാസർഗോഡ് സിറ്റിസൺ നഗറിൽ നിർമ്മിച്ച badminton indoor turf court "smart smash" നാടിന് സമർപ്പിച്ചു. പ്രൗഢമായ ചടങ്ങിൽ N A Nellikunnu M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ hospital, bank road, Kasaragod.
Muttathody service സഹകരണ ബാങ്ക് സിറ്റിസൺ നഗറിൽ നിർമ്മിച്ച badminton indoor turf court "smart smash" നാടിന് സമർപ്പിച്ചു. N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു.
എഴുപത്തൊന്ന് ലക്ഷം ഉറുപ്പിക വിനിയോഗിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഞാൻ വിചാരിച്ചു സർക്കാരിന്റെ സഹായം ഉണ്ടായിരിക്കുമെന്ന്. സർക്കാരിന്റെ സഹായമില്ല, ബാങ്കിന്റെ പണം തന്നെയാണ് ഈ എഴുപത്തൊന്ന് ലക്ഷം ഉറുപ്പിക. അപ്പോൾ ഇനി ഇതിൽ നിന്ന് ലാഭം കിട്ടുമോ, നഷ്ടം അല്ലെങ്കിൽ നഷ്ടം സഹിക്കേണ്ടി വരുമോ എന്നതിനെക്കുറിച്ച് നമുക്കൊന്നും പ്രവചിക്കാൻ സാധിക്കുകയില്ല. പക്ഷേ ലാഭത്തിന്റെയും നഷ്ടത്തിന്റെയും കണക്ക് നോക്കാതെ ഈ Smart Smash badminton indoor turf court ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ യുവാക്കൾക്ക്, നമ്മുടെ കായിക താരങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുമെന്നുള്ള നല്ല ഉദ്ദേശത്തോടു കൂടി, ലക്ഷ്യത്തോടു കൂടിയാണ് ഇതിവിടെ ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ളത്.
മത്സര ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദരിയ നിർവഹിച്ചു. മുട്ടത്തൊടി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഇ അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, കാർഷിക ഗ്രാമവികസന ബാങ്ക് സംസ്ഥാന vice president Neelakantan K, block panchayat president C A Shaima, V Chandran എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. മുട്ടത്തൊടി സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി വി ചന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജാസ്മിൻ കബീർ ചെർക്കളം, സെക്കീന അബ്ദുള്ള ഹാജി ഗോവ, ഹസൈനാർ ബദരിയ, രവീന്ദ്ര ആനമജൽ, അനീഷ് കുമാർ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു.
സഹകരണ മേഖല എല്ലാ രംഗങ്ങളിലും വളർന്നു വ- വരേണ്ടത് സമൂഹത്തിന്റെ ആവശ്യമാണ്. വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലൊക്കെ തന്നെ സഹകരണ മേഖല ഇന്ന് വളർന്ന് പന്തലിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ യുവാക്കൾ അവരുടെ ആരോഗ്യവും അതുപോലെ തന്നെ അവരുടെ മാനസിക ഉല്ലാസവുമൊക്കെ നിലനിർത്തേണ്ടത് ആവശ്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഗവൺമെൻറ് ഇങ്ങനൊരു പരിപാടി ആവിഷ്കരിച്ചത്. അത് ഏഹ്, ആ നല്ല നിലയിൽ തന്നെ അതിന്റെ ആരംഭം കുറിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
വസന്ത അജക്കോട് സ്വാഗതവും ഹാഷിം ബംബ്രാണ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.